ഹേ ഗായ്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ദേശീയ കലാ എക്സിബിഷൻ സിൽക്ക് ഇന്ത്യയിലാണ്, അതും നമ്മുടെ സ്വന്തം കൊച്ചിയിൽ. അപ്പോൾ ഇവിടെ 17 സ്റ്റേറ്റിനെ റെപ്രസെൻറ്റ് ചെയ്തിട്ടുള്ള ട്രഡീഷണൽ മെറ്റീരിയൽസ് ഇവിടെ അവൈലബിൾ ആണ്. ഈ എക്സിബിഷൻ നടക്കുന്നത് ജൂലൈ 10 മുതൽ 28 വരെയാണ്. ടൈമിംഗ് വരുന്നത് 10 AM to 8 PM. നമ്മുടെ ദർബാർ ഹാളിന് നിയർ ആയിട്ടുള്ള രാമവർമ്മ ക്ലബിലാണ് ഈ ഒരു എക്സിബിഷൻ നടക്കുന്നത്. ഇത് ഡൽഹിയിൽ നിന്നുള്ള കുർത്തിയാണ്. ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതിന്റെ ഷോളാണ്. കാരണം ഇതിൽ ഹാൻഡ് പെയിൻറ്റിംഗ് ആണ് വരുന്നത്. ഇതിന്റെ ഒരുപാട് വെറൈറ്റി ഡിസൈൻസ് നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ ജയ്പൂരിൽ നിന്നുള്ള ബെഡ്ഷീറ്റ്സും ബ്ലാങ്കറ്റ്സും ആണ് കേട്ടോ ഇതൊക്കെ. ഇതാ നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. നമുക്ക് തൊടുമ്പോൾ തന്നെ ഇത് അറിയാൻ പറ്റും, നല്ല ക്വാളിറ്റിയാണ് ഇതുള്ളത്. ഇതാ ഇതൊക്കെ ബെഡ്ഷീറ്റാണ് കേട്ടോ. ഇതിന്റെ എല്ലാ സൈസും നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഈ ബെഡ്ഷീറ്റിന്റെ ക്യൂന്, കിങ് എല്ലാ സൈസും നമുക്കിവിടെ അവൈലബിൾ ആയിരിക്കും. ഇതിന്റെയൊക്കെ ഡിസൈനൊക്കെ നല്ല ഭംഗിയാണ്. അടുത്ത എന്റെ ഫേവറേറ്റ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട അടുത്ത സാരിയാണ് കേട്ടോ ഇത്. ഇതും വരുന്നത് നമ്മുടെ തസർ സിൽക്കിൽ തന്നെ വരുന്നതാണ്. 4 മന്തിന്റെ എഫേർട്ട് ഉണ്ടല്ലോ ഈ സാരിയിൽ നമുക്കിത് കാണാൻ പറ്റും കേട്ടോ. ഇത് നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ എന്തായാലും നിങ്ങളിവിടെ നേരിട്ട് വന്നാൽ മാത്രമേ ഇതിന്റെ ആ ഒരു എഫേർട്ടും അല്ലെങ്കിൽ ആ ഒരു മെറ്റീരിയൽ ക്വാളിറ്റി എല്ലാം അറിയാൻ പറ്റുള്ളൂ. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആണ് ഇതൊക്കെ. നിങ്ങളിനി സാരി അന്വേഷിച്ച് വെസ്റ്റ് ബംഗാളിലേക്കൊന്നും പോകണ്ട കേട്ടോ, നേരെ കൊച്ചിയിലോട്ട് പോരെ. ഇവിടെ ദാ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ്, അതും ജംദാനി സാരീസ് ആണ് കേട്ടോ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഓണമൊക്കെയാണ് വരുന്നത്. അപ്പോൾ യുണീക്ക് ആയിട്ടുള്ള സാരിയാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഇത് ആസാമിൽ നിന്ന് വന്നിട്ടുള്ള കേരള സാരിയാണ് കേട്ടോ. ഞാൻ അങ്ങനെ അന്വേഷിച്ച് നടന്ന സ്ഥലത്തെത്തി കേട്ടോ. ദാ ഓണത്തിനൊക്കെ പറ്റിയിട്ടുള്ള റെഡിമെയ്ഡ് ബ്ലൗസുകളാണ്. അത് കൂടാതെ തന്നെ നോക്ക് അവിടെ ഒരുപാട് വൈറ്റ് കുർത്തീസും ഉണ്ട് കേട്ടോ. ഇതെല്ലാം നമുക്ക് ഓണം ഫെസ്റ്റിവലിന് ഇടാൻ പറ്റിയതാണ്. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആണ് ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ബീഹാറിൽ നിന്ന് വന്നിട്ടുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള മധുബനി സാരീസ് ആണ് കേട്ടോ. ഇത് ഫുള്ള് വരുന്നത് ഹാൻഡ് പെയിന്റിംഗ് ആണ്. ഗുജറാത്തിൽ നിന്നിട്ടുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള സ്കേർട്ടും ടോപ്പും ആണ് കേട്ടോ ഇതൊക്കെ. ഇത് ഫുള്ള് ഹാൻഡ് വർക്കിൽ വരുന്നതാണ്. അടുത്തത് ബാംഗിൾസിന്റെ കളക്ഷൻ ആണ് കേട്ടോ. ഒരുപാട് കളേഴ്സ് ഉണ്ട്. ബ്യൂട്ടിഫുൾ ബാംഗിൾസ്. ഇതൊക്കെ ഹാൻഡ് മെയ്ഡ് ആണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഫുൾ ഹാൻഡ് മെയ്ഡ് ആണ് കേട്ടോ. ഇതിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ, ഒരുപാട്. ഇതൊക്കെ ഓരോ, എനിക്കൊന്ന് ഇത് ആനയാണ് അവർ ഉദ്ദേശിച്ചേക്കുന്നത് ഇത്.
ഇതൊക്കെ ഉണ്ടല്ലോ ഗുജറാത്തിൽ നിന്നുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ് കേട്ടോ. മെറ്റീരിയൽ ബ്ലൗസസ് ആണ് ഇതൊക്കെ. ഇതൊക്കെ റെഡിമെയ്ഡ് ആണ്. നമ്മുടെ പ്ലെയിൻ സാരികളുടെ ഒക്കെ കൂടെ നമുക്ക് ഇത് ഇടാൻ പറ്റും കേട്ടോ. ഇത് രാജസ്ഥാനിൽ നിന്നുള്ള നൈറ്റുകളാണ് കേട്ടോ ഇതൊക്കെ. ഇതിന്റെ വേറെ ഒരുപാട് കളക്ഷൻസ് ആണ് കേട്ടോ ദാ ഇതൊക്കെ. ഇവിടുത്തെ കളക്ഷൻസ് ഒക്കെ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? അപ്പോൾ പിന്നെ ഒട്ടും വൈകിക്കണ്ട. ഞാൻ എന്തായാലും ഈ ഒരു എക്സിബിഷൻ മിസ് ചെയ്തിട്ടില്ല, നിങ്ങളും മിസ് ചെയ്യണ്ട, വേഗം തന്നെ പോന്നോളൂ കേട്ടോ. കാരണം 21 ജൂലൈ വരെ ഉള്ളൂ. അപ്പോൾ ലൊക്കേഷൻ ഞാൻ ഒന്നുകൂടി പറയാം, നമ്മുടെ ദർബാ ഹാളിനടുത്ത് രാമവർമ്മ ക്ലബിലാണ്.